എറണാകുളം കാക്കനാട് CWCയിൽ പെൺകുട്ടികൾ പീഡനത്തിനിരയായ സംഭവത്തിൽ കൂടുതൽ വ്യക്തത തേടി പോലീസ്. മാനസിക വെല്ലുവിളി നേരിടുന്ന 14 കാരിയടക്കം 5 പേർ പീഡനത്തിനിരയായി എന്നാണ് പ്രാഥമിക വിവരം. പോലീസ് POCSO case register ചെയ്തിട്ടുണ്ട്. 2024 നവംബറിലാണ് കേസിനാസ്പദമായ സംഭവം.
കാക്കനാട് ചൈൽഡ് വെൽഫെയർ സെന്ററിലെ ജീവനക്കാർ പെൺകുട്ടികളെ കൂട്ടബലാത്സംഗം ചെയ്തെന്ന കേസിൽ കൂടുതൽ അന്വേഷണത്തിനൊരുങ്ങുകയാണ് പോലീസ്. മാനസിക വെല്ലുവിളി നേരിടുന്ന 14 വയസ്സുള്ള അസം സ്വദേശിനിയെയും കൂടെ താമസിക്കുന്ന നാലോളം പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെയും കൂട്ടബലാത്സംഗം ചെയ്തെന്ന പരാതിയുടെ അടിസ്ഥാനത്തിൽ തൃക്കാക്കര പോലീസ് കേസെടുത്തിരുന്നു. 14-കാരി പറഞ്ഞ മറ്റു പെൺകുട്ടികളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തും. അതിനുശേഷം വൈദ്യപരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണ സംഘം കടക്കും. മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടിയായതിനാലാണ് കേസിൽ പോലീസ് കൂടുതൽ വ്യക്തത തേടുന്നത്. ഈ പെൺകുട്ടി പീഡനത്തിനിരയായതായി വൈദ്യപരിശോധനയിൽ തെളിഞ്ഞിരുന്നു. അസം സ്വദേശിയായ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടത് കാക്കനാട് വെച്ച് തന്നെയാണോ എന്ന കാര്യവും പോലീസ് പരിശോധിച്ചു വരികയാണ്. പെൺകുട്ടിയുടെ മൊഴിയിൽ CWCയിലെ 3 ജീവനക്കാർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. 2024 നവംബർ മാസത്തിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. 2 ദിവസം പ്രതികൾ പരാതിക്കാരിയെ ഉൾപ്പെടെ 5 പേരെ പീഡനത്തിനിരയാക്കിയെന്നാണ് FIRൽ പറയുന്നത്. പെൺകുട്ടിയെ കാക്കനാട് ചൈൽഡ് വെൽഫെയർ സെന്ററിൽ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിരുന്നു. ഇവിടെ വെച്ച് നടത്തിയ കൗൺസിലിംഗിനിടെയാണ് പീഡന വിവരം പുറത്തായത്. ഒരു കൈക്കുമ്പിളിൽ എന്ന പോലെ കുട്ടികളെ സംരക്ഷിച്ചു നിർത്തേണ്ടിടങ്ങളാണ് CWC പോലെയുള്ള കേന്ദ്രങ്ങൾ. എന്നാൽ അവിടെ പോലും കുട്ടികൾ സുരക്ഷിതരല്ല എന്ന് പറയുമ്പോൾ അതുണ്ടാക്കുന്ന ആശങ്കയും ഭയവും ചെറുതല്ല. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം അബ്ദുൾ റഹീം, ന്യൂസ് മലയാളം.